കാനഡയിൽ നിലവിൽ 47,000 വിദേശ വിദ്യാർത്ഥികൾ നിയമവിരുദ്ധമായി താമസിക്കുന്നുണ്ടെന്നാണ് ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് കാനഡയുടെ കണക്കുകൾ. വിദ്യാർത്ഥികളായി രാജ്യത്ത് പ്രവേശിച്ച ഇവർ വീസ നിബന്ധനകൾ ലംഘിച്ചതിനാൽ രാജ്യത്ത് തുടരാൻ യോഗ്യതയില്ലെന്നും IRCC Canada House of Commons കമ്മിറ്റിയിൽ വെളിപ്പെടുത്തി. കാനഡയിൽ വിദ്യാർത്ഥികളായി പ്രവേശിച്ച 47,175 പേർ വീസ നിബന്ധനകൾ പാലിക്കാത്തവരാകാൻ സാധ്യതയുണ്ടെന്ന് ഏജൻസിയിലെ മൈഗ്രേഷൻ ഇന്റഗ്രിറ്റി മേധാവി ആയിഷ സഫർ പറയുന്നു. വീസയുടെ നിബന്ധനകൾ അനുസരിച്ച് അവർ ക്ലാസുകളിൽ പങ്കെടുക്കുന്നില്ലെന്നും മേധാവി വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്നുള്ളവരാണ് മുൻപന്തിയിൽ എന്നാണ് സൂചന. കാനഡയിലെ പോസ്റ്റ് സെക്കൻഡറി സ്ഥാപനങ്ങൾ വഴിയാണ് ഈ കണക്ക് ലഭിച്ചതെന്ന് സഫർ പറയുന്നു. ഈ വിദ്യാർത്ഥികൾ പൂർണ്ണമായും വീസ നിബന്ധനകൾ പാലിക്കാത്തവരാണോ എന്ന് പൂർണ്ണമായി വ്യക്തമല്ല. രാജ്യാന്തര വിദ്യാർത്ഥികളെ കുറിച്ചുള്ള വിവരങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടുവെന്നും സഫർ റിപ്പോർട്ട് ചെയ്തു. വീസ നിബന്ധനകൾ ലംഘിക്കുന്ന രാജ്യാന്തര വിദ്യാർത്ഥികളുടെ എണ്ണം കൃത്യമായി കണ്ടെത്തുന്നത് IRCCക്ക് വെല്ലുവിളിയാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വീസ പാലിക്കാത്തവരെ കണ്ടെത്തി നീക്കം ചെയ്യുന്നത് കാനഡ ബോർഡർ സർവീസസ് ഏജൻസിയുടെ ഉത്തരവാദിത്തമാണെന്ന് അവർ പറഞ്ഞു. ഒരു രാജ്യാന്തര വിദ്യാർത്ഥി ക്ലാസുകളിൽ പങ്കെടുക്കുന്നത് നിർത്തിയാൽ സ്കൂളുകൾ IRCCയിൽ റിപ്പോർട്ട് ചെയ്യും. അന്വേഷിച്ച് കണ്ടെത്തിയാൽ അത്തരം വ്യക്തികളെ കാനഡ ബോർഡർ സർവീസസ് ഏജൻസിയിലേക്ക് റഫർ ചെയ്യാം. എന്നാൽ സ്ഥാപനം റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അത്തരം വിദ്യാർത്ഥികളെ ട്രാക്ക് ചെയ്യാൻ IRCCക്ക് സ്വന്തമായി സംവിധാനമില്ല. കാനഡയിലെ ഏതൊരു വിദേശ പൗരനും കാനഡ ബോർഡർ സർവീസസ് ഏജൻസിയുടെ പരിധിയിൽ വരുമെന്നും നിയമലംഘകരെ കണ്ടെത്തണമെന്നും സഫർ പറഞ്ഞു. ഈ വർഷം ആദ്യം മാത്രം സ്റ്റുഡന്റ് വീസയിൽ രാജ്യത്ത് പ്രവേശിച്ച 50,000 വിദേശ പൗരന്മാരെ അവർ രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങളിൽ ഹാജരല്ല എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ 19,582 പേർ ഇന്ത്യൻ പൗരന്മാരാണ്.
MC news, Canadian മലയാളികളുടെ വാർത്താജാലകം.